ഹലോ ഗൈസ്, രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സൂര്യനൊക്കെ ഉദിച്ച് നെറുകന്തലയിൽ നിൽപ്പുണ്ട്. അപ്പോഴാണ് എഴുന്നേറ്റ് വന്നത്. 9 മണി കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. 9 മണി കഴിഞ്ഞു. അമ്മ ദാ പുറത്തെ അടുപ്പിൽ വെച്ചിട്ട് വെള്ളം ചൂടാക്കാനും ചോറിനുള്ള വെള്ളമൊക്കെ വെക്കാൻ പോവാ കേട്ടോ. അപ്പം ഞാൻ ദാ എനിക്ക് ചായയൊക്കെ ഒഴിച്ച് അമ്മ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ നേരെ പുട്ടുണ്ടാക്കാനായിട്ട് പോയി. നമുക്ക് രാവിലെ ഗോതമ്പ് പുട്ടും കടലക്കറിയാട്ടോ. ഞാൻ വന്നപ്പോഴത്തേനും അമ്മ ദാ ഇവിടെ കുക്കറിൽ കടലയൊക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ചീറ്റിയതുകൊണ്ടൊന്ന് ഞെട്ടിപ്പോയി. അമ്മ ചോറിനുള്ള വെള്ളം വെച്ചിട്ട് അവിടെ നിന്ന് പോച്ചയൊക്കെ പറിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കുഞ്ഞു കുഞ്ഞു പോച്ചകൾ എവിടെ കണ്ടാലും അമ്മ പറിച്ച് കളഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. 74 മണിക്കൂർ ഇങ്ങനെ പോച്ച പറിച്ചുകൊണ്ടിരിക്കലാണ് അമ്മയുടെ ഹോബി. പോച്ച നിൽക്കുന്നത് അമ്മയ്ക്ക് അലർജിയാണ്. അപ്പം കടലയ്ക്കുള്ള കടുകൊക്കെ വറുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ ഞാൻ. രാവിലെ നമുക്ക് പറഞ്ഞ പോലെ ഗോതമ്പ് പുട്ടും കടലക്കറിയാണ്, വെള്ളക്കടലയാണ്. ഇവിടെ ഇപ്പോൾ ഇപ്പം 2 ദിവസം കൊണ്ട് കുറച്ച് നാളുകൊണ്ട് വെള്ളക്കടലയാണ്. നമുക്ക് ചുമന്ന കടല വാങ്ങിച്ചിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ.
കടുവറുത്ത് കടല വേവിച്ചത് അതിനകത്തോട്ട് ചേർത്തപ്പോൾ അമ്മ കുറച്ച് കടല എടുത്ത് പേസ്റ്റാക്കി തരാൻ പറഞ്ഞായിരുന്നേ ഞാൻ. അപ്പോൾ അമ്മ അത് പേസ്റ്റാക്കി തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കടലക്കറിക്ക് ഇച്ചിരി ശകലം ഒരു കൊഴുപ്പ് കിട്ടുമല്ലോ, അപ്പോൾ തേങ്ങ അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ കൊഴുപ്പ് നല്ല അടിപൊളിയായിട്ടുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ബായ്.